ഇന്ന് വണ്ടി ഓടിക്കാൻ അറിയാത്ത ആൾക്കാരുള്ള ഞങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്നതായിരിക്കും.
വണ്ടി വണ്ടി ഞാൻ എടുക്കും, വണ്ടി ഞാൻ എടുക്കും. Today I will drive.
ഹശുകൂട്ടാ ബാ, അവനെടുത്തോ,
ഏയ് നീ എടുക്കേ, നീ അല്ലേ എടുക്കണ്ടേ?
അവനെടുക്ക്, അവനെ ഇപ്പൊ എടുക്ക്. ഹശിക്കുട്ട വാടാ, ഹശിക്കുട്ട വാടാ.
ഞാനല്ലേ ഇന്ന് വണ്ടി ഓടിക്കണേ. I am driving the car today.
Okay, ഞങ്ങൾക്ക് ഓട്ടോമൊബൈൽസ്. ഹശിക്കുട്ട എങ്ങോട്ട് പോണേ?
Hello, welcome to YouTube channel D-S A B vlogs. Guys, ഇന്ന് ഞാൻ പോവാണ്. അപ്പോൾ അവിടെ മാറിക്കാൻ പറ, അല്ലെങ്കിൽ ഇടിച്ച് തെറിപ്പിക്കും ഞാനൊക്കെ അങ്ങോട്ട്.
എന്റെ പിള്ളേരോടൊന്നും കിട്ടുന്ന. Guys, very very good evening ആണ് ഇപ്പൊ സമയം വൈകുന്നേരം അഞ്ചരയായി.
യാ യാ അഞ്ചു മണി.
ദേ നമ്മളുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. പൊന്നൂസ് കുറേ പൊന്നൂസ് വണ്ടി ഓടിച്ചിട്ടില്ലല്ലോ കുറേ നാളായില്ലേ? എത്ര നാളായണം?
കൊറേ പൊന്നൂസ് വന്നപ്പോ ഞാൻ വണ്ടി ഓടിച്ചില്ലേ.
അതെ, അതായത് അപ്രോക്സിമേറ്റ്ലി ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയിട്ട്, two year ആയിട്ട്.
Two years two thousand twenty ടൂല് വന്നതാ നീ.
ഞാനാ ഇപ്പൊ ഞാൻ വന്നത് ടൂ തൗസൻഡ് ട്വന്റി ടൂലാ.
പിന്നല്ലാണ്ട് ആ
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാകുമ്പോ ഇരുപത്തിനാല് ലാസ്റ്റ് ആയിട്ടുള്ളൂ, രണ്ട് വർഷമായിട്ടില്ല.
ആ ഒന്നര കൊല്ലം.
വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട് ഇപ്പോ പൊന്നൂസ് ഈ വണ്ടി നമ്മുടെ വണ്ടി ഓടിച്ചിട്ടില്ല.
നോ ഗൈസ്,
പൊന്നൂസ് എന്നോടൊന്ന് പറഞ്ഞു, പൊന്നൂസ് എനിക്ക് വണ്ടി ഓടിക്കണം, കുറേ നാളായി ഓടിച്ചിട്ട്.
ഓടിക്കണം. മറ്റേ പാട്ട് വേണം.
ഏത് പാട്ട്?
നീ കവിതകളാൽ, ആ പാട്ട് വേണം.
അതെന്തിനാ?
അത് വേണം, ആ പാട്ട് വേണം. ആ
എന്തന്നെയായാലും പൊന്നൂസ് ദേ നമ്മുടെ ഈ വണ്ടി ഓടിച്ച് നമ്മുടെ സ്വിഫ്റ്റ് കുട്ടനെ ഓടിച്ച് പോവാൻ പോവാണ്. എന്താണ് തോന്നുന്നത്? What do you feel?
ഒന്നും തോന്നണില്ല.
Ponnappi ഇല്ല അമ്മയുടെ കൂടെ അമ്മ വണ്ടി ഓടിച്ചിട്ട് ഹസിക്കുട്ടിനെ ഇരിക്കാൻ പോവാണോ?
Yeah yeah yeah
ഏഹ് ഹസിക്കുട്ടി ഇരിക്കാൻ പോവാണോ? അപ്പൊ അതാണ് നമ്മളുടെ പരിപാടി. ഇന്ന് വണ്ടി ഓടിക്കാൻ അറിയാത്ത ആൾക്കാരുള്ള ഞങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്നതായിരിക്കും.
yeah guys,
അത് നിങ്ങൾ നിങ്ങൾ കണ്ടിട്ട് തന്നെ പറഞ്ഞു അഞ്ച് മിനിറ്റ് കൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അല്ലേ?
yeah guys,
സ്കിൽസും പൊന്നൂസിന്റെ പഴയ സ്കില്ലും കാര്യങ്ങളൊക്കെ പൊന്നൂസ് തിരിച്ചെടുക്കാൻ പോവാണ് ഗൈസ്. ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അതെല്ലാം കൃത്യം കൃത്യമായിട്ട് കാണാൻ പറ്റും.
yeah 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 yeah. കാരണം കൊറേ നാളെ വണ്ടി ഓടിച്ചിട്ട്
പ്രഗ്നന്റ് ഛേ പ്രഗ്നന്റ് ആയ ടൈമിൽ പൊന്നൂസ് വണ്ടി ഓടിച്ചിട്ടില്ല.
വണ്ടി എനിക്ക് ഓടിക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓടിച്ചു, പക്ഷെ ഞാൻ ഞാൻ ഓടിച്ചു.
ഞാൻ പറഞ്ഞായിരുന്നു പൊന്നൂസിനോട് ഓടിക്കാനോ ഓടിച്ചോളാൻ പറഞ്ഞു, കുഴപ്പമില്ലല്ലോ നീ എന്ത് ഓടിക്കേണ്ടത്. അതായിട്ട് ഓടിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ചെക്കൻ വന്നിട്ട് ഓടിച്ചിട്ടില്ല.
യാ ഗൈസ്, now ചെക്കന് സിക്സ് മന്ത്സ് ആയി.
ഹസിക്കോട്ടനെ ഓടിക്കണുണ്ടോ?
ഇന്ന് ഞാൻ ഓടിക്കാൻ പോവാണ്.
അപ്പൊ അങ്ങനെ നമുക്ക് പോവാം ഗൈസ്. വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
ആ പിള്ളേരോട് മാറിക്കാൻ പറ, അല്ലെങ്കിൽ ഇടിച്ച് തെറിപ്പിക്കും ഞാൻ.
കൊച്ചിനെടുത്ത് കൊച്ചിനെ ഞാൻ എടുക്കാം.
ആ കൊച്ചിന്
കൊണ്ടുവച്ച് എന്തിട്ടാ ഇത്? എന്തിട്ടാ ഇതെന്തിനാ? എന്തിനത്? ഇതിന്റെ ആവശ്യമില്ല ഗൈസ്. ദേ പൊന്നൂസ് സ്റ്റാർട്ടാക്കിയാ?
ഫ്രണ്ടൊക്കെ പറയേ.
ബാക്കും ഫ്രണ്ടാ?
ആ ഇതൊന്ന് നോക്കിയിട്ട് ഫുള്ളായിട്ട് ഓടിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു.
നീ വേഗം വാ, ഞാൻ കൊറേ നേരം കൊച്ചിനെ പിടിച്ചിരിക്കണേ, കൈ വേദനിക്കണു. Can you play music കുട്ടാ?
ഇല്ലേ?
അതേ അമ്മ വണ്ടി ഓടിക്കണ്.
ഫുള്ളും കിട്ടില്ലേ?
ആ ഇനി തിരിച്ചടിച്ചു കഴിഞ്ഞാ കിട്ടേണ്ടതാണ്. ഹഷിക്കുട്ടാ, ഹഷിക്കുട്ടാ,
മാറിക്കടാ സൈഡീന്ന്, സൈഡീന്ന് മാറിക്കാ.
ഏ എന്റെ അടുത്തേക്ക് വരില്ല, നീ ഫ്രണ്ട് നോക്കി.
ഫ്രണ്ടുണ്ട്.
പൊക്കോ പൊക്കോ പൊക്കോ. ഏ പേടിയൊന്നുമില്ലല്ലോ പൊന്നിസേ, ഓൾ സെറ്റ് അല്ലേ?
അങ്ങനെ പേടിയെന്ന് പറയാനൊന്നുമില്ല, പക്ഷെ കൊറേ നാളായി ഓടിച്ചിട്ടെന്നുള്ളതിന്റെ
ഞാൻ എനിക്ക് ഹാൻഡ് ബ്രേക്ക് വലിക്കാനായിട്ട് പറ്റില്ല കേട്ടോ, ചെക്കൻ കയ്യിലുള്ള കാരണം.
ആ എന്താ ആ അങ്ങനെ
നീ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊന്തിച്ചിട്ടോ, എ സി ഇട്ടായിരുന്നല്ല ചൂടെടുക്കുന്നുണ്ട്. പിന്നെ ഗൈസ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരാം നിങ്ങളുടെ അടുത്ത്. കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റി ഓടിച്ചോ. ആ അത് മുട്ടും അല്ല
മുട്ടില്ല. നീ എന്നെ ആ ഞാൻ പറഞ്ഞ
അല്ല ഞാൻ മിണ്ടാൻ പാടില്ല അല്ലേ ഗൈസ്? നിങ്ങൾക്ക് അറിയാത്തൊരു നഗ്ന സത്യം ഞാൻ പറയാം. ഒരു ഭർത്താവിലും ഒരു ഭാര്യനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ പറ്റില്ല, സ്വാഭാവികമാണ്.
വേണ്ട, നീ എന്നെ പഠിപ്പിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ I will drive more
more post പോണു.
more ഇത് ദാൻ you.
More ഇത് അയ്യോ നീ ആ ജനലൊക്കെ തടച്ചിട്ടേ ചൂടെടുക്കണ്.
ഞാൻ അടയ്ക്കാം.
വണ്ടി നിർത്തിയാലേ അടയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുണ്ടോ? വണ്ടിക്ക് സൈഡ് വലിവുണ്ടായാ? ബാക്കിൽ അടച്ചില്ലേ? Okay, all set guys, we are going. ഫോണൊക്കെ വർക്കിംഗാ. എന്നിട്ട് അവർക്ക് ജീവിതി കൊതിയിട്ട് അവരതായാലും അതേ മാറി നിൽക്കണ്.
ഞാൻ നിർത്തി തെറിപ്പിക്കുന്ന. അതെ. This is my കുട്ടൻ.
കുട്ടനാ
ആ എത്ര നാളായിന്നറിയോ?
ശരിക്കും പറഞ്ഞാലേ പൊന്നൂസിന് വേണ്ടിയിട്ടാണ് ഈ വണ്ടി മേടിച്ചത്. പൊന്നൂസിന് വേണ്ടിട്ടെന്ന് പറഞ്ഞാല് പൊന്നൂസിനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടി മേടിച്ചത്. പക്ഷെ പൊന്നൂസ് അധികം നാൾ ഓടിച്ചില്ല അല്ലെ? കുറച്ച് നാൾ ഓടിച്ചപ്പോഴത്തേനും ഞാൻ വന്നു.
നീ വന്നു.
പിന്നെ ഞാൻ തന്നെ വണ്ടി ഓടിക്കാറ്. പിന്നെ ഈ വണ്ടിയുടെ പ്രധാന ഹൈലൈറ്റ് ഞാൻ അവസാനം അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം.
യെസ് ഗൈസ്, ഇത് ഓടിക്കാൻ വളരെ സിമ്പിൾ ആണ്.
ഇവിടേക്ക് റൈറ്റ് എടുത്തോ, നീ പെട്രോൾ പമ്പിലേക്ക് എടുത്തോ.
ഏഹേ, നമുക്ക് ബി പിയിൽ പോവാം.
വേണ്ട, നീ ഇവിടെ ഇവിടേക്ക് അടിച്ചോ.
ഞാൻ പറഞ്ഞല്ലോ ബി പിയിൽ പോയിട്ട് വേണം പെട്രോൾ അടിക്കാൻ.
നമ്മള് നമ്മള് പെട്രോളൊക്കെ അടിച്ച് നമ്മളിത് പോവുകയാണ് ഗൈസ്.
യെസ് ഗൈസ്,
ഉണ്ടപ്പം വണ്ടി ഓടിച്ച് പോവുകയാണ്.
ഞാൻ സ്ലോയിലാട്ടോ ഓടിക്കണം. ഞാൻ അങ്ങനെ കുറെ സ്പീഡിലൊന്നും വണ്ടി ഓടിക്കില്ല.
വേണ്ട, തിരക്കില്ല, എനിക്കൊരു തിരക്കില്ല, പതുക്കെ പോയാൽ മതി.
അല്ല, നമ്മളങ്ങനെ വെറുതെ ഒരു ഡ്രൈവിന് വേണ്ടി
ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും വേണം ഒരുത്തൻ.
എവിടാ കളിയല്ലേ?
ഒച്ചപ്പാടെന്ന് പറഞ്ഞാല് എനിക്ക് എന്നെ കൊണ്ട് സമ്മതിക്കണില്ല ഗൈസ് വീഡിയോ എടുക്കാനായിട്ട്. ഫോൺ പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഫോണിനെ പിടിച്ച് തട്ടിപ്പറിച്ചിട്ടോണ്ടിരിക്കുക അവൻ.
ആ സമയത്ത് നീ കവിതകളാ.
ഏത് പാട്ടാ വേണ്ടേ? നീ കവിതകളാൽ.
അതന്നെ അതന്നെ,
ആ ഈ പാട്ടാണാ?
ആ അതന്നെ.
ഓ ഈ പാട്ട് വെച്ചാ കോപ്പറേറ്റ് ഇടറാ പോട്ടാ.
അത് സാരില്ല, എനിക്കൊരു സ്റ്റാറ്റസ് എടുത്താ മതി. After a long try.
എടാ വീട്ടടാ, എടാ വീട്ടടാ. ഗൈസ് ഭയങ്കര വെയില് കണ്ണിക്കടിക്കുന്നുണ്ട് പൊന്നുസേ.
ആ സാധനങ്ങൾ താഴ്ത്തിക്കിട്.
അടിക്കുന്നുണ്ട്, അടിക്കണല്ലേ? പക്ഷെ ഇത് നല്ല വെയിലാ. മറ്റേ സാധനം സൺ കിസ്ഡ് അല്ലേ?
അതെ, ഈവനിങ് സണ്ണാണ്.
ഇത് നോക്കിയേ ഗൈസ്, ഇത് നോക്കിയേ, എന്റെ വാച്ച് നോക്കിയേ നിങ്ങള്.
എനിക്ക് നിന്നേക്കാൾ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം.
അതൊക്കെ എല്ലാവരും പറയണത് തന്നെയാണത്.
ആ അപ്പൊ അതല്ലേ ഓടിക്കണ.
നീ അത് വണ്ടി ഓടിച്ച് കാണിക്ക്. ആ ഓടിച്ചാ മതി, വേറെ ഡയലോഗ് അടിയൊന്നും വേണ്ട.
ആ അപ്പൊ അതാ പറഞ്ഞ നീ മിണ്ടരുത്.
ആ ഞാൻ മിണ്ടാണ്ടിരിക്കാ, നീ വണ്ടി ഓടിച്ചാ മതി. കഥ പറയാണ്ട് പെണ്ണുമ്പിള്ളേ.
ഉം
ട്രിക്കല്ല, ടിപ്പ് എന്നിട്ടെന്നറിയോ?
Yes guys.
വളരെ സിമ്പിൾ ആണ്. സ്റ്റീറിംഗ് ബാലൻസ് മാത്രം നിങ്ങൾക്ക് ഉണ്ടായാൽ മതി, വേറെ ഒരു പ്രശ്നമില്ല.
Yeah yeah yeah.
പിന്നെ ആക്സിലേറ്റർ ഓട്ടാൻ ഒറ്റ കാലും മതി.
അതെ
because ഈ വണ്ടി ഓട്ടോമാറ്റിക് ആണ് അല്ലെ?
ഓട്ടോമാറ്റിക് ആണ് ഗൈസ്. അതെ
ഓട്ടോമാറ്റിക് വണ്ടികൾ വളരെ സിമ്പിൾ ആയിട്ട് ഓടിക്കാനായിട്ട് പറ്റും.
ഉം
Five minutes, only five minutes guys.
അതെ സത്യമായിട്ടും അത്ര അതിന്റെ ആവശ്യമുള്ളോ.
അതെ, അത്രയ്ക്കേ ഉള്ളൂ. വണ്ടി ഓടിക്കാനായിട്ട് വളരെ സിമ്പിൾ ആണല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഉണ്ടപ്പനാണ് എന്നോട് പറഞ്ഞേ ഓട്ടോമാറ്റിക് വണ്ടി മേടിച്ചാൽ മതി.
ഉം
എനിക്ക് സത്യം പറഞ്ഞ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. ഓട്ടോമാറ്റിക് വണ്ടി ത്രില്ലില്ല. പക്ഷെ ഓടിച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര രസമാട്ടാ. ഒരു പണി എടുക്കണ്ട, വെറുതെ ഇരുന്ന് സ്റ്റീർ
കണ്ടോ കണ്ടോ.
അതെന്നിട്ടാണ് ഫോൺ വന്നാ വെറുതെ ഇരുന്ന് ആക്സിലേറ്റർ കൊടുക്കാ, സ്റ്റീറിങ് ഓടിക്കുക. എന്നിട്ട് പിന്നെ ചൂര ന്യൂസ് ദേ ദേ അവിടുന്ന് വണ്ടി ഗൈസ്, ദേ ഉണ്ടപ്പം വരുന്നുണ്ട്. ഉണ്ടപ്പം എങ്ങടെ പോണേ? ഇത് തുറന്നിട്ട് ഇത്. ഹായ്
ഉം
ഗൈസ്, അങ്ങനെ നമ്മൾ മീൻ മേടിച്ചു. എന്തോ ഒരു മീൻ, വലിയൊരു മീൻ കണ്ടു, അത് മേടിച്ചു. അത് വെട്ടി നുറുക്കി മേടിച്ചു.
ഉം
എനിക്ക് വലിയ ഇഷ്ടമല്ല ഗൈസ് മീൻ. പിന്നെ അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടാ, പൊന്നൂസിനും ഇഷ്ടാ.
ഏയ്
കുറച്ചേരം കഴിഞ്ഞപ്പോ ഹസിക്കോട്ട് ഒച്ചപ്പാടൊക്കെ എടുത്ത് തുടങ്ങി.
ഏ
ഒച്ചപ്പാട് എന്ന് പറഞ്ഞ ചെറിയ കരച്ചില്.
അതവന് ഉറക്കം വരണ്ട, അതാ ഉറക്കം വരണ്ട അവന്.
ഹസിക്കുട്ടാ ഹസിക്കുട്ടാ ഹസിക്കുട്ടാ. ഹാൻഡ് ബ്രേക്ക് ഇടാ, സെറ്റായി അല്ലേ?
ഉം ഉം ആ ഇതാണ് ഗൈസ് കാടുകുറ്റി പോടാ.
കാട് കിട്ടിപ്പോഴാണ് ഗൈസ്.
ഇവിടെ കൊറേ സ്ഥലങ്ങൾ, ഇവിടെ കൊറേ ഡ്രസ്സുകളുണ്ട്. അത് ആ വീട്ടില് ബായിമാരുണ്ട് തോന്നുന്നുണ്ട്.
എന്തിനാ
അല്ലല്ല ബായിമാരല്ല, അയ്യോ താമസിക്കണവരുണ്ട്. കാരണം ചുരിദാറൊക്കെ ഉണ്ടല്ലോ.
എടാ തട്ടല്ലടാ, ക്യാമറ തട്ടല്ലടാ. ഏ
എന്തായി മമ്മ വണ്ടി ഓടിച്ചത് കണ്ടോ? എങ്ങനെയുണ്ട് മമ്മയുടെ ഡ്രൈവിങ് എങ്ങനെയുണ്ട്?
ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇരിക്കണ മതി പോവല്ലേ? ഏ
നമ്മള് രാത്രി സമയത്ത് ഇവിടെ വന്നിരിക്കാറുണ്ട് ഗൈസ്.
ഏത് രാത്രി? ഏതോ ഒരു ദിവസം പോയപ്പോ നമ്മളിവിടെ വന്നു, അത്രേ ഉള്ളൂ.
ഏ രണ്ടു ദിവസം
ഹസിക്കുട്ടൻ ഇവിടെ വന്നിട്ട് സൺസെറ്റ് എനിക്കറിയില്ല.
ഇത് ഇവന്റെ വീടാ. നിനക്ക് ഇവിടുത്തുള്ള എല്ലാവരും അറിയാന്ന് പറഞ്ഞിട്ട്.
ഹസിക്കുട്ട ഇങ്ങോട്ട് പോ നോക്കണേ, എങ്ങോട്ടാ പൊന്നാപ്പി നോക്കണേ.
സൺസെറ്റ് എവിടെ? കുട്ടിക്ക് വിശ തുടങ്ങി തോന്നുന്നുണ്ട്.
സൺസെറ്റ് അവിടെ ഉണ്ട്.
വായയില് മൊത്തം കയ്യാണ്.
വായിൽ മൊത്തം കയ്യാ. എവിടെ പട്ടി? ആ അതേ കിടക്കണ അവിടെ. ബാ ബാ ബാ, പോവാ പോവാ പോവാ, വണ്ടി എടുത്തോ വണ്ടി എടുത്തോ. പോട്ടെ പോട്ടെ പോട്ടെ. സ്പീഡ് കുറച്ച് കൂടണ്ടോ?
എങ്ങടെ പോണ്ടാ? ഏയ്
കുറച്ച് കൂടുണ്ടല്ലോ. എത്ര സ്പീഡ്?
അഞ്ചിലാ പോണ.
അഞ്ചിലാ. കുറച്ച് കുറച്ചോ കുറച്ച് കുറച്ചോ.
എന്തിനാ നല്ല റോഡാ.
നമുക്ക് സ്പീഡില് സ്പീഡിലെത്തണ്ട, പതുക്കെ എത്തിയാ മതി. കുറച്ച് കുറച്ചുകൂടി ആക്സിലേറ്റർ വിട്ടേ.
ഞാൻ ഇത്തിരി സ്പീഡൊക്കെ ഓടിക്കട്ടെ.
ആ ഇനി ആക്സിലേറ്റർ വേണ്ട നമുക്ക്, നമുക്ക് തിരിയാറായി ഗൈസ്. അങ്ങനെ നമ്മളുടെ മിഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആവാൻ ആയിട്ടില്ല. വീട്ടിലെത്തട്ടെ എന്നിട്ട് പറയാം.
അയ്യോ
എന്തടി?
ഏയ് എനിക്ക് ഓടിക്കാൻ.
ഏ
ഞാൻ അറിയാ, ഞാൻ മറന്നിട്ടില്ല.
അതാണ് ആലോചിച്ചത്. ഗൈസ്, അമ്മിച്ച് നട്ട പയറ് ഇതേ പയറുണ്ടായിട്ടുണ്ട്.
നാല്
ഇതന്നെ കറി, ഇന്നത്തെ കറി ഇതാ.
അതന്നെ കിട്ടിയ
ഇതേ മീൻ ഇരിക്കണ്, മെച്ചായിട്ടുണ്ട്. രണ്ട് കിലോ മീൻ മേടിച്ചിട്ടുണ്ട്. ഇനി രണ്ടു ദിവസത്തേക്കും വേണ്ടിരുന്നിട്ടാ ഗൈസ്.
നീ വാങ്ങാൻ.
ആ എന്തായാലും വണ്ടി എടുത്തിട്ട് പൊന്നൂസിനെ ഓടിച്ചു നോക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്തായാലും മീൻ മേടിക്കാൻ പോവാന്ന് വെച്ചാൽ അങ്ങോട്ട് പോയപ്പോ മീൻ മേടിച്ചു, സെറ്റായി വന്നു.
യെസ് ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഗൈസ് അത്രയ്ക്കുള്ള, വേറെ പ്രത്യേകിച്ച് കേട്ടൊന്നുമില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് വീഡിയോ ഓടി, അഞ്ച് മിനിറ്റ് കൊണ്ട് വണ്ടി, പക്ഷേ അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഗിയർലെസ് വണ്ടി വേണം, ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
യാ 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 ഫുള്ളി ഓട്ടോമാറ്റിക് വണ്ടി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഡ്രൈവിംഗ് പഠിക്കാം.
ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പൊ അല്ലല്ലല്ല, ഞാൻ ആദ്യം ഡ്രൈവിംഗ് പഠിച്ച ഇന്നോവ കേട്ടോ, അത് വേറെ കാര്യം.
ഏ
അത് ഇന്നോവയാണ് ഞാൻ ആദ്യം എടുത്ത വണ്ടി ഡ്രൈവിംഗ് പഠിക്കാണ്ട്.
ആ പഠിക്കാൻ പഠിക്കാൻ
അതെ, പഠിക്കാണ്ട് ഏറ്റവും ആദ്യം എടുത്ത വണ്ടി ഇന്നോവയാ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇത് എടുത്തിട്ടുള്ളൂ.
നമ്മുടെ സ്വിഫ്റ്റ് കൂട്ടനെ mini Mini Cooper.
Yeah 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 yes guys, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്.
ഗൈസ് അപ്പൊ അത്രയ്ക്കുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata bye bye, see you, good night.
Good night, ബൊന്നൈ.
ബൊണ്ണ്
ഞാൻ കുറെ നാൾക്ക് ശേഷമാണ് വണ്ടി അടിച്ചത് ഗൈസ്, അതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് എനിക്ക്.
എന്താ what do you feel?
ഞാൻ സ്റ്റാറ്റസ് ഇടും എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി കാണാത്തവർ ഇൻസ്റ്റാഗ്രാമും കണ്ടോളൂ, അതിന്റെ ഉള്ളിൽ നിന്ന് എന്റെ സ്റ്റോറി ഉണ്ടാവും ഗൈസ്.
Happy ആയാ?
അതെ, ആ യെസ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായ? അപ്പൊ ടാറ്റ ബൈ bye bye.
Okay guys, bye, tata.
ഹസിക്കുട്ടൻ ടാറ്റ കൊടുത്തറാ, ഹസിക്കുട്ടൻ ടാറ്റ കൊടുത്തറാ.
ഏ.